എന്താ ഇത്? എന്റെ മോളെ കല്യാണത്തിന്റെ പാചകമാണോ അവന്റെ തീറ്റി മത്സരമാണോ? എന്താ ഇത്?
പാവപ്പെട്ട ചെറുക്കനാണ് ഇവന്, ആഹാരത്തിൽ ഇത്തിരി പ്രിയനാണ്.
ആ
ഇവന് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കല്യാണമൊക്കെ വന്നു കഴിഞ്ഞാൽ വല്ലതും എൻ്റെ കൂടെ വരും, വന്ന് തിന്നും.
തീറ്റിയാണല്ലേ?
ഭയങ്കര തീറ്റയാണ്. കൊണ്ട് അന്നദാനത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ പാത്രം കഴിയലും പോകില്ല അവിടെ.
അതൊരു അസുഖമുണ്ട്, അത് മാറ്റാനേ ഇവൻ ചോറ് കഴിക്കുമ്പോ അതിൽ ചമ്പപ്പാക്ക് കലക്കി കൊടുത്താ മതി.
അല്ല, ഈ പറഞ്ഞ കണക്ക് ചമ്പാപ്പാക്കിട്ട ചോറ് കൊടുത്തായിരുന്നു. ഇപ്പൊ ചമ്പാപ്പാക്കിട്ട ചോറെ തിന്നു. അടയ്ക്കാമരത്തിൽ കയറി എൻ്റെ ഊപ്പാട് വന്നിരിക്കുകയാണ്.
ഇവിടെ വല്ല ആശുപത്രിയിലും കൊണ്ടുപോടാ അവനെ.
ആശുപത്രി കാണിച്ചെന്ന്, ആശുപത്രി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞേ എന്തോകോപ്പ് ചെയ്യണമെന്ന്.
ആ എന്തോ കോപ്പിയാ?
ആ മറ്റേ ക്യാമറ ഇറക്കിയിട്ടുള്ള അത് തന്നെ, അത് ഇറക്കി.
ആ തോന്നുന്നു. എടാ എൻഡോസ്കോപ്പി. ആ ഇറക്കിയ
അത് ഇറക്കിയപ്പോ വലിയ റിസൾട്ട് അറിയാൻ പറ്റിയത് ഭയങ്കര അസുഖമാണ്.
എന്തോന്നു? ഛേ,
ഈ അസുഖത്തിനെ പറയുന്നെന്ന് പറഞ്ഞാൽ ട്രിപ്പിലാന്തസ് കുന്തിയാനാ ലീ വാ ദാ വാ ജാ ഗാ. വലിയ അസുഖം എന്നാണ് പറയണത്.
കണ്ടാ പറയൂ.
മെഡിക്കൽ സയൻസ് ഇതൊരിക്കൽ ഇതിനുള്ള മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ലണ്ണാ.
ഛേ,
മെഡിക്കൽ സയൻസ് ആര് അന്തം വിട്ട് ഇരിക്കുകയാണ്.
ആ എന്തര് ചെയ്യും, എന്തര് ചെയ്യും?
എന്തായാലും ചെയ്യുമെന്ന് പറഞ്ഞു. എന്തായാലും ചെയ്യും, എന്തായാലും ചെയ്യും.
5 മണി വരെ എന്തിനെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നാ മതിയാ. എന്റെ മോളെ കല്യാണം തന്നെ പാചകം ചെയ്യണം അങ്ങോട്ട്.
ആദ്യം നോക്കടാ അതിനെ.
കല്യാണമൊക്കെ അല്ലേ, കോട്ടയുണ്ടോ?
അതിന് വാ,
കൊട്ട് കേട്ട
അങ്ങ് തിരുവനന്തപുരത്ത് ഒരു കിഴക്കേ കോട്ടയുണ്ട്, പിന്നെ ഒരു ജമീൻ കോട്ടയുണ്ട്. ഇതിലേത് കോട്ട വേണം നിനക്ക്?
അതല്ല അടിക്കാനായിട്ട്.
അവിടെ ചെന്ന് കണ്ണന്തിരിവ് പറഞ്ഞാൽ അവന്മാര് വേഷ തരും നിനക്ക്. പോടാ അങ്ങോട്ട് ഇങ്ങോട്ട്, അടിക്കാൻ നടക്കണത്.
മദ്യം ചോദിച്ചാലും കിട്ടത്തില്ല. ആശാനെ, ഒരു കാര്യം ഞാൻ പറയുവാ, ഞാൻ ഇനി ഇവിടെ പണിയെടുക്കത്തില്ല.
എന്താ
ഞാൻ പണിയെടുക്കത്തില്ല. നിങ്ങൾ എനിക്ക് ഇതുവരെ ഒരു ഐഡിയയും പറഞ്ഞു തന്നിട്ടില്ല.
ഐഡിയ ഉണ്ട്.
ആ
കുറച്ച് കഴിയുമ്പോ ഇതിന്റെ ഗുണ്ടകളെല്ലാം വരും, അവന്മാരെ എല്ലാം പിഴിയണം.
തേങ്ങാപ്പാൽ വഴിയാണ്.
ഓ
ഇനി അതങ്ങ് പള്ളി ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യത്തില്ല. അയ്യടാ, ഒരു ഐഡിയ ആയിട്ട് വന്നേക്കും, ഞാൻ ചെയ്യത്തില്ല.
ഇപ്പൊ സാമ്പാർ റെഡിയാക്കണമല്ലേ അണ്ണാ?
ഓ പറയടാ.
ഒരു സംശയം, അണ്ണൻ വലിയ ഗുണ്ടയും കാര്യങ്ങളൊക്കെ ആണല്ലേ.
ആണല്ലോ.
ഇപ്പൊ പെട്ടെന്നൊരു ആക്രമണം വന്നു കഴിഞ്ഞാ അണ്ണ എന്തേലും ചെയ്യും?
ആ പെട്ടെന്നൊരാക്രമണം.
കാരണം
നമ്മളിപ്പോ ഇത് എൻ്റെ നേർക്കൊരുത്തം വരികയാണ്.
ഓ
അപ്പൊ അവൻ നേരെ വരുമ്പോ ഞാൻ അവന്റെ കഴുത്തിന് പിടിച്ചിട്ട് ടൂൾസ് ഇങ്ങനെ എടുക്കും. എടാ ടൂൾസ് ഇല്ലടാ.
ആ കറിക്കത്തി എന്നാ
ടൂൾസ് എടുത്തിട്ട് അവനെ ഇങ്ങനെ മരത്തി അടിച്ചിട്ട് എന്ന് വെട്ടിയിടും.
ഇതിലോട്ടിട്. പിന്നെ ഒരുത്തൻ നണ്ടോ ഇങ്ങനെ അടിക്കാൻ വന്നു
പിടിക്കും. പിടിച്ചിങ്ങനെ കറക്കിയെടുത്ത് അവനെ ഇവിടെ വെച്ചിട്ട് വെട്ടും.
പുറക്കേം ഒരുത്തൻ വരുന്നു.
അവനെ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ കറക്കി എടുത്തിട്ട് അവനെയും വെച്ചിട്ട് കട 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 വെട്ടും.
സെറ്റ്
ഇവനെയും വെട്ടും, അവനെ വെട്ടും, വെട്ടൂടാ.
ദാണ്ട് ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര്.
വാസുവിനെ തോപ്പിക്കാനാ.
കൊണ്ടിട്ടോറാ അരിയട്ടാ എല്ലാം കൂടെ.
നീ വന്നേ, നീ വന്നേ.
അല്ല അതിൽ ഇടൂലടേ,
ഇയാൾ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും അവളെ വിളിച്ചോണ്ട് പോകാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അതുകൊണ്ട് ഈ പുള്ളി ഇവിടുന്ന് ഒഴിവാക്കണം.
ഒഴിവാക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
എൻ്റെ ഒരു കിടുക്കൻ ഐഡിയ ഉണ്ട്, ഞാനിപ്പോ വരാം.
തന്നെ ഇപ്പോഴും അരിഞ്ഞോണ്ടിരിക്കുകയാണ്.
ഹലോ, പോടാ അവിടെ നിന്ന്. വാസുവിന്റെ മോളെ പ്രേമിക്കാൻ ധൈര്യമുള്ള ആരുണ്ടോ അവിടെ? എത്ര പേര് വരുമെന്ന് പറഞ്ഞത്? അവര് 4 പേരാ. വരട്ടാ, അവന്മാര് 4 പേര് വന്നാലും വാസു അരിയും അരിഞ്ഞരിഞ്ഞ് തള്ളൂടാ. അവന്മാര് അരിഞ്ഞരിഞ്ഞ് തള്ളും. 10 പേര് വരട്ടടാ, 10 പേര് വന്നാലും അരിഞ്ഞ് അരിഞ്ഞ്.
വാസുവണ്ണ, ഇവിടെ എന്തുണ്ടാക്കിയാലും ഇദ്ദേഹത്തിന് തരണമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
എന്താടാ ഉണ്ട്?
ദാണ്ടെ പാൽപ്പായസം.
ഒന്ന് ഹോൾഡ് കളിയാ.
ആ കുടിച്ചോ.
പുള്ളീനെ ഒഴിവാക്കി എനിക്ക് അവളെ കൊണ്ടുവല്ലോ. പുള്ളി ഇപ്പൊ ഇവിടുന്ന് പോകും.
എന്താടാ?
ഞാൻ ആ പാൽപ്പായസത്തിൽ വിമ്മിട്ടാ കൊടുത്തത്.
എന്തൊരു വിലടാ നീ കാണിച്ചത്? അങ്ങേർക്ക് വല്ലതും പറ്റിപ്പോയി കഴിഞ്ഞാൽ എന്നെ കൊല്ലും, നിന്നെ കൊല്ലും.
പാൽപ്പായസത്തിൽ അണ്ടിപ്പരിപ്പ് അരച്ചങ്ങ് കലക്കി കയറ്റി. ഭയങ്കര രുചികളാ, സൂപ്പർ രുചിയാണ്.
അല്ലേ?
പിന്നെ രണ്ടുപേരും കേൾക്കാൻ പ്രത്യേക ഒരു കാര്യം പറയുക.
ഓ ഓ
ഇന്ന് വൈകുന്നേരം കല്യാണം കഴിച്ചിട്ടേ എൻ്റെ വീട്ടിൽ ഭയങ്കര പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ബ്യൂഗിള് വായന.
ആ സെറ്റായിരിക്കും. ഇപ്പൊ പറ്റിയ സമയം യൂള് വായിച്ചാൽ നല്ലതായിരിക്കും. ഇപ്പം ആഞ്ഞു തന്നെ വായിക്കണം.
അല്ലടാ, ഈ വായന കേട്ട് ജനം തെറിക്കണം ആണല്ലോ, അങ്ങനെ അത് വേണം.
ആ തെറിക്കും, മൊത്തത്തിൽ ഇവിടെ നിന്ന് തെറിക്കും. പിന്നെ
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയ്യൻ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ മാലപ്പടക്കം നീ അങ്ങ് പൊട്ടിക്കണം.
അതെന്തിനു നമ്മൾ വെറുതെ പൈസ കളയണത്?
എന്താ ആ പൊട്ടിച്ചാ മതി.
നിങ്ങൾ ഫുൾ പാക്കഡാണ്, പിടിക്കേണ്ട കാര്യമില്ല. അത്
ഒരു വെറൈറ്റി ചടങ്ങ് നമ്മളെ കുടുംബത്തിലെ ചടങ്ങാണ്. പയ്യൻ വന്ന് ഇറങ്ങിയാൽ പയ്യൻ അവൻ്റെ അമ്മാവനെ, അതായത് എന്നെ തോളിലേറ്റി ഇങ്ങനെ കൊണ്ട് കതിർ മണ്ഡപം വരെ നടക്കണം.
ആ അത് ഇപ്പൊ പറ്റിയ സമയമാണ് ഇല്ലടേ.
എന്താ?
വെറുതെ കല്യാണത്തിന് നമ്മൾ വെറുതെ കല്യാണം മുട വന്ന് തുടങ്ങി കേട്ടാ.
അല്ലെങ്കിൽ ആ തോളിക്കേറ്റൊക്കെ അങ്ങ് ഒഴിവാക്കായിരുന്നു.
അത് ഒഴിവാക്കുക, അതാണ് നല്ലത്. നമ്മളതാണ് ചർച്ച ചെയ്തത്, അത് ഒഴിവാക്കുന്നതാണ് നല്ലത്.
അത് ഒഴിവാക്കി. ഇല്ലേ?
എന്താണ്
കുഴപ്പമില്ല.
എടാ വരാൻ തുടങ്ങിയടാ.
ഹലോ, അയ്യോ സഹിക്കുന്നില്ല, എനിക്ക് സഹിക്കാൻ വയ്യ, എനിക്ക് സഹിക്കാൻ വയ്യ.
സഹിക്കുന്നില്ല. തൊട്ടിയും വെള്ളം എടുക്കട്ടാ.
അതല്ലടാ,
പിന്നെ
എന്റെ മോളെ കെട്ടായിരുന്നു ചെറുക്കൻ വേറൊരു പെണ്ണിനെ വിളിച്ചോണ്ട് ഓടിയടാ.
അയ്യോ
അയ്യോ, അത് എന്റെ മോളെ ഇനി ആര് കെട്ടും? ഈ വാസുമോഹിനി നാട്ടുകാരെ മുഖത്ത് അങ്ങനെ നോക്കും. ദൈവമേ, എനിക്കൊരു മരുമോനത്താ, മരുമോനത്താ ഉണ്ടാ മതി, വേണ്ട വേണ്ട, നല്ല പയ്യൻ, എന്റെ സ്വത്തും എന്റെ മോക്കും എന്റെ മരുമോനും തന്നെ.
ഉണ്ട് ചെറുക്ക ഉണ്ട്, നല്ല സൂപ്പർ ചെറുക്ക ഉണ്ട്. സുഗുണൻ, സുന്ദരൻ, സുമുഖൻ, ഇടുക്ക് പയ്യൻ തന്നെ.
ആടാ
സത്യം.
സത്യമാതാ മരുമോനെ.
അപ്പൊ ചെറുക്കനെ വിളിക്കാൻ പോവേണ്, വിളിക്കാൻ പോവേണ്, ദാ വിളിക്കാൻ പോണ്, വിളിച്ചു.
വിളി വിളിയടാ, വിളി.
മാറാ അമ്മേ അനുഗ്രഹിക്കണം അമ്മാവാ.
നീയാണ് എന്റെ മോൾ പട്ടിണിയില്ല ജീവിക്കണം.
ആ
മരുമോനെ, മരുമോനെ കിട്ടിയടാ
ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്നേ. ഇത്ര നാള് ഞാൻ സ്നേഹിച്ചൊരു പെണ്ണിനെ നിങ്ങൾ കെട്ടാൻ പോണെന്നാ?
പിന്നല്ലാതെ ഇടുക്കൊരു പെണ്ണിനെ കുറച്ച് പൈസ കിട്ടിക്കഴിഞ്ഞാൽ ആരടാ കളയണ?
ആശാനെ.
ഓടാ അവിടെ നിന്ന് അമ്മാവാ.
മരുമോനെ.
Flowers 9ാം വാർഷിക നിറവിൽ.